nangupayasam, ഇളന്നൻ payasam, ice apple ഇല്ല കുട്ടാ, ice apple, ice ആപ്പിളാണ്. Ice apple. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നൊങ്ക് പായസം. ഇളന്നൻ കൊണ്ട് എത്ര ഇളന്നൻ പറയും പാലക്കാട്, നൊങ്ക് പറയും, പലതരത്തിലാണ് പറയുന്നത്.
നൊങ്ക്.
ഇംഗ്ലീഷിൽ ice Ice apple പറയും.
apple.
അങ്ങനെ പലതരത്തിലും ഇതിന് പേരുണ്ട്. അപ്പോൾ ഈ nangupayasam, ice Apple payasam ഉണ്ടാക്കാൻ എത്ര പാല് വേണം?
3 ലിറ്റർ പാല്.
3 ലിറ്റർ പാലിലാണ് ഉണ്ടാക്കുന്നത്. ഈ മിൽക്ക് മേഡ് ഇല്ലെങ്കിലും ഉണ്ടാക്കാം ഇല്ലേ?
പിന്നെ ഒരു ഉണ്ടാക്കാം, പക്ഷെ എന്നാലും നമുക്ക് അത് ഇടുമ്പോൾ
ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഇല്ലേ?
പിന്നെ നെയ്യ്, പിന്നെ ഇത് ചവ്വരി,
നെയ്യ്, ചവ്വരി നിർബന്ധമാണ് ഇതിന്.
അത് നല്ല കട്ടിയാകാൻ.
ആ ഒരു കട്ടി കിട്ടാൻ ഇല്ലേ?
പിന്നെ കാഷ്നട്ട്.
കുറച്ച് നൊങ്ക്, ഇത് നൊങ്ക് വെട്ടിയെടുത്തത്. പിന്നെ നെയ്യ്, പാല്, മിൽക്ക് മേഡ്, മുന്തിരി, കസുവണ്ടിപ്പരിപ്പ്, ഏലക്കായ്, ചവ്വരി, പഞ്ചസാര, ഇത്രയും സാധനം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
ഉണ്ണിയമ്മ
ഇത് വിൽക്കുന്നവർ ഇങ്ങനെ ക്രോസിൽ വെട്ടിയിട്ട് ഉണ്ടാക്കുക.
കഴിഞ്ഞ.
നമുക്കങ്ങനെ അറിയില്ല. നമ്മുടെ പരിചയം ചെറുപ്പകാലത്തിൽ ഇങ്ങനെ വെട്ടണ പരിചയമാണ്. ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം ഇതിനെ.
അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പണി.
ആ
ഞങ്ങൾ കൃഷിയിലാണ്.
ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ വിരലും കൊണ്ട് ഇങ്ങനെ അങ്ങനെ കുടിക്കും ഇല്ലേ? അങ്ങനെയാണ് കഴിക്കുക.
ശരി, കയ്യും കൊണ്ട്.
ആ കൈ കൊണ്ട്.
ഇനി വേനൽക്കാലമായി.
ഇത് മൂക്കാത്തതാണ്.
ആ വിളമ്പ്
പക്ഷെ നമുക്ക് ഇത്തിരി കുറച്ച് മൂത്തതാണ് ആവശ്യം അല്ലേ?
മൂത്തതും ഉണ്ട്, വിളമ്പും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഇതെങ്ങനെ
അങ്ങനെ കിട്ടുന്നുണ്ട്.
നോക്ക്.
ഇതുണ്ടല്ലേ?
ആ, അത് ഇത്തിരി മൂത്തതാണ് അല്ലേ?
ആ മൂത്തതല്ല, അത് അങ്ങനെ എടുക്കുമ്പോൾ വരില്ല.
ചിരിക്കുട്ടനെ വരയ്ക്കണേ നീ? ഇവിടെ നോക്ക് ചിരിക്കുട്ടാ, നിന്റെ വരയ്ക്കണ്ട് കേട്ടോ.
ആ
പേരെന്താണ് നിന്റെ?
അഭയ് മാധവൻ.
അഭയ് മാധവൻ. ചേച്ചിൻ്റെ പേരക്കുട്ടിയാണ്. എന്തായാലും നന്നായി വരയ്ക്കുന്നുണ്ട് അവന്.
കണ്ടില്ലേ?
അതൊക്കെ വരും വരും വരും, ഇരിക്കാൻ വരും, ഇരിക്കാൻ വരും.
ഇതാ കണ്ടില്ലേ?
ആ
ഡ്രസ് വരയ്ക്കണ്ടേ? ഡ്രസ് വരയ്ക്കണ്ടേ?
ആ, ഇനി ഡ്രസ്സ് വരയ്ക്കാണ്.
അങ്ങനെ ഇരുന്നോട്ടെ.
ഡാർക്ക്
വരിയിട്,
അംഗമാണ് കോണില്ലേ.
വരിയിട്, മുറുക്കി, നന്നായി മുറുക്കി. ആ മുറുക്കി, ആ തിരിച്ച് മുറുക്കി. ആ ആ ഇനിയും വരിയിട്. ഒഴിച്ചോ, നെയ്യ് ഒഴിച്ചോ.
ഫുള്ള്.
ആ ഒഴിച്ചോ, നെയ്യ് ഒഴിക്ക്. ആ
അവനിക്കൊരാഗ്രഹം അല്ലേ?
അതും കൂടെ അത് മുഴുവനുണ്ട്.
അത് ഞാനില്ല.
ഇത് ഫസ്റ്റ് വറുത്ത് മാറ്റി വെക്കണം അല്ലേ?
ആ
നൊങ്കൊഴിക്ക്, നൊങ്ക്. ആ ആ ചീ ഒഴിക്ക്. ആ ആ ആ ആ ആ ആ
നന്നായി ഇളക്ക്.
ഞങ്ങൾക്കൊക്കെ സിജു പൊടി പൊടിയായി അരിഞ്ഞതാണ്. ആ ആ ചവരിയിട്. അതാ. ആ ആ മതി മതി മതി. ഇളക്ക് ഇളക്ക് ഇളക്ക്. സിജു ഇളക്ക്, നന്നായി ഇളക്ക്.
ഇനി പാലെടുത്തോളേ.
ഒഴിക്ക് ഒഴിക്ക്. ആ ആ ആ പോണ്ട, പാല് പോണ്ട, ഒഴുക്കി. ആ
ആ
നല്ല പായസമാകണം ഉണ്ടായിക്കഴിഞ്ഞാൽ, സ്പെഷ്യൽ പായസമായിരിക്കണം.
തന്നെ മണം വരും. അന്നത്തെ പോലെ കൂടുതലിടണ്ട.
ആ ആ പിടിക്ക്, നേരെ പിടിക്ക്. ആ ആ മതി മതി മതി.
പിന്നെ ചിത്രം കളിക്കുക അതിന്റെ ഇടയിൽ കൂടെ. ഇനി കുറച്ചും കൂടെ ഇട്.
ആ അവർക്ക് സന്തോഷം വന്നു, പായസമല്ലേ വെക്കണ്.
ആ ശരി, കുറച്ചും കൂടി ഇട്. ആ കുറച്ചും കൂടി ഇട്, കുറച്ചും കൂടി ഇട്,
അമ്മ തരുന്ന നോക്ക്, പാവം.
കുറച്ചും കൂടി അയ്യോ പായസം കൊണ്ട് വെക്കണെന്ന്.
കുറച്ചും കൂടി ഇട്. ആ
ആ മതി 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 മതി.
ആ ആ മതി.
ഇനി
ആ
പായസം വെച്ച പ്രത്യേക ഒരു സന്തോഷമാണ് അവന്.
അവൻ ഒപ്പിടുന്നത് ഇത് നോക്ക്, ഒപ്പിടുകയൊക്കെ ചെയ്യുന്നത് ഒരാള്.
അതെ.
സിജു ഇപ്പൊ തന്നെ ആയിട്ടില്ല.
ആ ആ
ഇതാ സിജുക്കുട്ടൻ്റെ ഫോട്ടം പറഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ചേച്ചിൻ്റെ പേരക്കുട്ടിയാണ്.
എന്താ ചേച്ചിന്റെ
ഇതാ സിജുക്കുട്ടനെ പറഞ്ഞിരിക്കുകയാണ്. അവൻ പാട്ടൊക്കെ പാടും. എത്രയിലാ പഠിക്കണ?
എന്തായാലും നന്ന ശരി, ഒരു
രണ്ടില്.
രണ്ടില്.
നാലുപേര് പാട്ട് പാടി ഷിജുക്കുട്ടൻ എനിക്ക് വേണ്ടി, നല്ല സൗണ്ടില്.
ആ
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കണ്ണുയേ, ഇങ്ങ് നീരതുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ.
തപ്പ് കൊട്ടി
ഏ ഗുഡ് ബൈ, ഗുഡ് ബൈ.
അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്. ആ റെഡി.
എങ്ങനെയുണ്ട്?
അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാ.
ആ മതി. ആ ആ ശരി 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 മതി.
എന്താ ചെയ്യുന്നത്?
അത് സാധനം വീണിട്ടില്ല,
വീണ്ടില്ലേ? അതാണ് അവൻ നോക്കണില്ലേ?
ശരി അത്.
അതാ നോക്ക് പോട്ടെ.
ഓ പാട്ട്, ഇത് പായസപ്പാട്ട്, പായസപ്പാട്ട് കണ്ടോ? ചിരിക്കട്ട പാട്ട് പാടുന്നുണ്ടോ?
ശരിക്ക് ശരിക്ക് അപ്പോഴും. ആ ആ മതി മതി മതി. ഒഴുക്കി. ആ ആ മതി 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 മതി.
എന്നെ നോക്കൂ. ആവോ ഭഗവാനെ, അന്ന് ഇതേപോലെ ഒരൊറ്റ ഒഴിക്കലൊഴിച്ചു.
ആ മതി.
ഞാൻ
ഇളക്ക്. നീ തിളക്കണ്ടേ? അളന്നം കുടിച്ച അളന്നിനും കൊണ്ട് വണ്ടിട്ടാ.
ചിജി കളിക്കോ?
വണ്ടി ഉണ്ടാക്കും.
ഞങ്ങൾ അളന്നം കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വണ്ടി ഉണ്ടാക്കും. അന്ന് കളിപ്പാട്ടങ്ങളൊന്നും കിട്ടില്ല, കളിക്കാനൊന്നും കളിപ്പാട്ടങ്ങളൊന്നും അങ്ങനെ കിട്ടില്ല. പണ്ടൊക്കെ ഇതാ ഇതും കൊണ്ട് ഇങ്ങനെ ഉരുട്ടി കളിക്കലെന്നെ പണി. ഇതും കൊണ്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ കളിക്കുക, ഓടുക, ഉരുട്ടിയിട്ട് ഓടുക. ഇതൊക്കെയാണ് പണ്ടുള്ള കളികൾ. നൊങ്ങുണ്ടി കളി, നൊങ്ക് കൊണ്ടുള്ള വണ്ടി. ഇതും കൊണ്ട് ഓടിക്കോ. ചെറുതായിരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ ഈ പല കാട്ടിലും ഈ വയലുകൾ, കണ്ടങ്ങൾ, കൃഷിയിടങ്ങളുടെ അടിയിലൊക്കെ വീട് തൊടിയിലൊക്കെ ഈ പനകളുണ്ടാവും. അപ്പോൾ ആരിൻ്റെ പനയിൽ പോയിട്ട് വേണമെങ്കിലും അന്നൊക്കെ ഈ ഇളന്നൻ ഞങ്ങൾ അവിടെ പറയാം നൊങ്കിനെ. ഇത് കയറാൻ അറിയുന്ന ആളുകൾ കയറിയിട്ട് അതിന്ന് വെട്ടിയിറക്കും. വെട്ടിയിറക്കി വെട്ടി താഴെ വീഴാണ്, താഴെ ഇങ്ങനെ പൊടിഞ്ഞ് ചിന്നിച്ചതറി കിടക്കും. അതിന്ന് പിന്നെ അവിടെയുള്ള കുട്ടികൾ എല്ലാവരും അതിനെ വെട്ടി ഇങ്ങനെ മുറിച്ചിട്ട് കഴിക്കും. ഇതാണ് പതിവ്.
അപ്പൊ ഈ മൂത്തതൊന്നും കഴിക്കാൻ പറ്റില്ല. മൂത്തത് കഴിച്ചു പറഞ്ഞാൽ വയറുവേദന വരും. അപ്പൊ ഈ പിന്തുണ്ടല്ലോ ഇളമ്പ്, നല്ല മൂക്കാത്തതാണ് കഴിക്കുക. അത് വയറ് നിറയെ കഴിക്കും. വയറ് നിറയെ കഴിച്ചിട്ട് വെള്ളത്തിൽ പോയി ചാടും. വെള്ളത്തിൽ പോയി ഒന്ന് ചാടി കുളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ അപ്പം തന്നെ ദഹിക്കും. പിന്നെയും വന്ന് പിന്നെയും കുടിക്കും. അങ്ങനെയാണ് അന്ന് വേനൽക്കാലത്തൊക്കെ ഇങ്ങനെ ചെറിയ പ്രായത്തിലൊക്കെ ഈ കളിക്കണത്. പിന്നെ അവസാനം ഇതിൻ്റെ ഈ നൊങ്കും കൊണ്ട് ഉരുട്ടി കളിക്കുക. അങ്ങനെ ഓരോരോ സീസണിൽ ഓരോരോ മാങ്ങ സീസണായ മാങ്ങ, പിന്നെ ചേരുമ്പഴം, അത് പറഞ്ഞാൽ കസുമാവ്, കസുമാവായ കസുമാവ്, മാങ്ങ ആണെങ്കിൽ മാങ്ങ, ആരുടെ തൊടിയിൽ അവിടുത്തെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിൽ വലിച്ചു കഴിക്കുക. കൃഷിക്കാരൻ്റെ ആർക്കും ഒരു ആക്ഷേപവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അതൊക്കെ അന്ന് കൃഷിക്കാരൊക്കെ അങ്ങനെയാണ്. എല്ലാവർക്കും ആരുടെ എല്ലാവരുടെ തൊടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കഴിക്കുക, അതിനൊന്നും പറയില്ല. അങ്ങനെ അതൊരു കാലമായിരുന്നു. ഇപ്പം എല്ലാം തെങ്ങിലും ആ പനി കയറാൻ തന്നെ ഇപ്പം ആളില്ല. ഇപ്പോൾ വീടുകളിലൊക്കെ നിറയെ അളന്നിനുണ്ട്. അളന്നിനുണ്ടായിട്ട് ഒരു കാര്യമില്ല. എന്താണ് അതിൻ്റെ മുകളിൽ കയറാനുള്ള ആളില്ല. അപ്പോൾ ഒരു അളന്നിനിക്കിപ്പോൾ 30 രൂപയാണ്. അതിൻ്റെ ഒരു കണ്ണ് പറയും ഒരു ഇതിന്, അതിന് 10 രൂപ. ഒരു അളന്നിൻ്റെ 3 കണ്ണുണ്ടാവും, 30 രൂപ. ഇതിപ്പോൾ 300 രൂപേൻ്റെ അളന്നിനാണിതിപ്പോൾ. ഇപ്പോൾ ഭയങ്കര വിലയാണിത്. പിന്നെ മേലെയൊക്കെ വേനൽക്കാലത്ത് അന്ന് AC ഒന്നും ഇല്ലല്ലോ. അപ്പം മേലെ വേനൽക്കാലത്തൊക്കെ അരച്ചരങ്ങ് പറയും, ചെറിയ ചെറിയ കുരു കുരു കുരുമാതിരി വരും, ചൂട് കുരുവ്. അപ്പോൾ അതിന് ഈ അളന്നെന്നെ എടുത്തിട്ട് നന്നായി ജ്യൂസുമായി കലക്കിയിട്ട് മേലെ തേക്കും. മേലെ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഈ അരച്ചരങ്ങൊക്കെ പോകും. അല്ലെങ്കിൽ പുതുമഴ വരുമ്പോൾ ഈ ആവിക്കുരുവുകളൊക്കെ അങ്ങനെ പുറത്തു പോകും. അങ്ങനെയൊക്കെയാണ് അന്നത്തെ ട്രീറ്റ്മെൻറ്റും ജീവിത രീതിയൊക്കെ.
അവന്റെ കളി നോക്ക്, എന്താണ് നോക്ക്, ജിം എടുക്കണത്.
ആ അത് ജിമ്മ് ജിമ്മ് ജിം എടുക്കുക അതുകൊണ്ട് കേട്ടാ. ജിമ്മ്
അവനിക്ക് അത് ആവശ്യമുള്ളൂ.
പായസം തളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, മണം വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തെറിക്കണം, ഒരുപാട് മേലെ തെറിക്കും.
മണം നോക്കണ്ടാട്ടാ, മേലേക്ക് തെറിക്കുക അന്നത്തെ മാതിരി. ആ ഷിജുക്കുട്ടിക്ക് പായസം നല്ല ഇഷ്ടമാണ്. ഷിജുന്ന് കുറേ പായസം കുടിക്കും.
ഇതൊക്കെ.
നൊങ്ക് പായസം, ice Apple ഇല്ല കുട്ടാ, ice Apple, ice ആപ്പിളാണ്. ice Apple ഷിജുക്കുട്ടൻ്റെ ചേച്ചി ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കണേ പായസമൊക്കെ.
ആ,
ആ ചേച്ചി എല്ലാം ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കും ഷിജുക്കുട്ടി.
ഇനി അടുത്ത എന്ത് പായസം ചേച്ചി ഉണ്ടാക്കി തരിക, പഠിപ്പിച്ചു കൊടുക്കണേ?
മാംഗോ കപ്പലണ്ടി.
ആ മാംഗോ, ആ അതാണ് അടുത്തത്.
മാംഗോ കപ്പലണ്ടി. ഐ.
മാങ്ങ സീസൺ അപ്പോഴേക്കും ആകണം. മണക്കുണ്ട്. അപ്പൊ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ബെല്ലൈക്കണും കൂടി അടിച്ചാലാണ് ഞമ്മ ഇടുന്ന വീഡിയോ ഒക്കെ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. എല്ലാവരും എന്താ വീഡിയോ ഇടാത്തെന്ന് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ.
Like, subscribe, share, comment.
share ചെയ്യുക. ആ thank you, thank you ശരിക്കുട്ടാ, thank you. ആ.
Bye bye.
ഇത് നമ്മുടെ അയൽവാസിയാണ്, വന്ദനന്റെ അമ്മ പറയും. നമ്മുടെ അടുത്ത വീടാണ്. അപ്പൊ പായസത്തിന് വേണ്ടി സഹായിക്കാൻ വന്നിരിക്കുന്ന ഇവരുടെ ഫ്രണ്ടാണ് ഇവര്. ഇവരെപ്പോഴും നടക്കാൻ പോണത് ഒക്കെയാണ് ഇവരെല്ലാവരും കൂടി ഒപ്പം.
ആദ്യം എനിക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ അറിയാണ്ടാവുമ്പോൾ ആദ്യം വന്ദൻ്റെ അടുത്തേക്ക് ഞാൻ ഓടുമ്പുള്ള വീട്ടിലേക്ക് എങ്ങനെ ഇത് ചെയ്യണമെന്ന് അവളാണ് അത് ശരിയാക്കി തരിക. ഓരോ വീഡിയോ എങ്ങനെ ഇടണമെന്ന് എനിക്കറിയില്ല തുടക്ക സമയത്തൊക്കെ.
ഓ, സിജുവിന് ഇടയ്ക്കിടയ്ക്ക് മണം നോക്കുക. പായസം റെഡിയാണ്. ഇതാ nangupayasam റെഡി.
ഉണ്ടെങ്കിലും ഓരോന്നേ ഉണ്ടാവും.
ഇതാ
എന്താണ് ഇതൊക്കെ തൂക്കണ്ടത്?
ശ്രീകുട്ടാ വാ.
നന്നായിട്ടുണ്ട്.
സൂപ്പർ.
സൂപ്പർ. ആ മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ പറഞ്ഞപ്പോ ഒരൊറ്റ ഒഴിക്കലൊഴിച്ചില്ലേ.
അടിപൊളി പായസം. എന്റെ ചെറിയ കൂടെ ഇങ്ങോട്ട്.